നല്ല ഭാഗം പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ബന്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ആളുകൾ ഏറ്റവും അധികം സന്തോഷവാന്മാരായിരിക്കുന്നത് ആരാണെന്ന് കണ്ടെത്താനായിട്ട് ഒരു പഠനം നടത്തി. പത്ത് എഴുപത് വർഷങ്ങളോ എഴുപത്തഞ്ച് വർഷങ്ങളോ ഒക്കെ എടുത്ത് എടുത്തുകൊണ്ടാണ് സമയപ്രകാരം പഠനം നടത്തിയത്. അത് പത്ത് അമ്പത് പേരിലാണ് അവർ പഠനം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ പത്തമ്പത് വർഷങ്ങളെടുത്ത് ഈ പഠനം നടത്തിയപ്പോൾ അവർ കണ്ടെത്തിയത് ഏറ്റവും സന്തോഷവാന്മാരുള്ള വ്യക്തികൾ ആരാണെന്നാണ് അവർ കണ്ടെത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബന്ധങ്ങളുള്ളവരാണ് ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരായിട്ട് അവർ കണ്ടെത്തിയിട്ടുള്ളത്, നല്ല ബന്ധങ്ങളുള്ളവർ. രണ്ടാമതായിട്ടുള്ള അവർ പറയുന്നതാണ്, നല്ല ബന്ധങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി അല്ല, ആളുകളുടെ എണ്ണത്തിലല്ല, മറിച്ച് ഉള്ളവർ കൂടെ കെട്ടിപ്പിടിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തികളായിരിക്കണം. വെറുതെയുള്ള കൂട്ടുകാർ ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്ക് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ കഴിയുന്ന വ്യക്തികളുണ്ടാകുമ്പോൾ ക്വാളിറ്റി റിലേഷൻഷിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കണ്ടെത്തി. മൂന്നാമതായിട്ട് ഇങ്ങനെ ഒരു പ്രത്യേകത കണ്ടു, നല്ല ബന്ധങ്ങളുള്ളവർ വളരെ ഹാപ്പി ആയിരിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ മെമ്മറിയും അവരുടെ ഓർമ്മശക്തിയും വളരെ ഷാർപ്പാണ്, അത് അധികം ഫെയിലാവണില്ല എന്ന് കണ്ടെത്തി. പ്രിയപ്പെട്ടവരെ, ബന്ധങ്ങൾക്കുള്ള പ്രാധാന്യം നോക്കി നീണ്ട വർഷങ്ങളെടുത്ത പഠനം നടത്തിയപ്പോൾ നല്ല ബന്ധങ്ങളുള്ളവരാണ് ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരായിട്ട് മുന്നോട്ട് പോകുന്നതെന്നവർ കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. നമ്മുടെ ജീവിതത്തിലും ഈ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. നമ്മളുടെ ബന്ധങ്ങൾ എപ്പോഴും മുറിഞ്ഞു പോകുന്നത് അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു തവണയെങ്കിലും എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ, ഒന്ന് മറന്നു പോയെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് ചൂടാവും, ഭയങ്കരമായിട്ട് വിഷമത്തിൽ പറയും. ഇതൊക്കെ നമുക്കൊന്ന് ഓർത്തു നോക്കിയേ, വീട്ടിൽ എല്ലാ ദിവസവും ഭാര്യ എല്ലാ ഡ്രസ്സൊക്കെ തേച്ച് ഒരു ദിവസം തേക്കാൻ വിട്ടുപോയി, എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം, മറന്നു പോകുമ്പോഴും നമ്മൾ പെട്ടെന്ന് ചൂടാവും. അല്ലെങ്കിൽ ഒരു ദിവസം എല്ലാ ദിവസവും നല്ല കറികളുണ്ടാക്കാം, ഒരു ദിവസം ഒരു അല്പം ഉപ്പ് കൂടി എന്ന് പറഞ്ഞതുകൊണ്ട് പേരിൽ നമ്മൾ ചിലപ്പോൾ വേണമെങ്കിൽ ആ വ്യക്തിയെ അങ്ങോട്ട് നഖശിഖാന്തം എതിർക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ആ ബന്ധങ്ങൾ അങ്ങനെ മോശമായിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു തവണ പറ്റിയതിന്, ഞാൻ പള്ളിയിലാണല്ലോ, പള്ളിയിൽ എല്ലാ ദിവസവും പുസ്തകത്തിൽ പേപ്പർ വെയിറ്റ് വയ്ക്കും. ഒരു ദിവസം ചിലപ്പോൾ ആണെങ്കിൽ വിട്ടുപോയിട്ടുണ്ടാവും, വർഷങ്ങളെടുത്തിട്ടായിരിക്കും ഒരു ദിവസമൊക്കെ വിട്ടുപോകുന്നു. പക്ഷേ അന്ന് വിട്ടുപോയി അന്ന് പേപ്പർ വെയിറ്റ് പേജുകൾ മറഞ്ഞു പോകാതിരിക്കാനായിട്ട് ആ പ്രകാരം വയ്ക്കുന്ന പേപ്പർ വെയിറ്റ് ഒന്ന് വയ്ക്കാൻ മറന്നുപോയതിൻ്റെ പേരിൽ കുർബാന കഴിയുമ്പോഴും ഞാൻ ആ വ്യക്തിയോട് ചൂടാവുകയാണെങ്കിൽ, ഇത്രയും നാൾ ഞാൻ ഒരു കുഴപ്പമില്ലാണ്ട് വെച്ച് ഒരു ദിവസം വിട്ടുപോയപ്പോഴേക്കും ഈ വിട്ടുപോകൽ നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ. ഞാൻ തന്നെ ഈ ആറര വർഷത്തിൽ ഈ പള്ളിയിൽ ജീവിക്കുമ്പോൾ ജീവിച്ചിട്ട് ഇതുവരെ ഡോറ് ഒരു മുകളിലേക്ക് കയറി പോകുന്ന ഡോറ് എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരം അടച്ചോ. ഒരു ദിവസം പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഞാൻ അടയ്ക്കാൻ മറന്നുപോയി. കപ്പ്യാർ വന്ന് വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ ഇത് ഓൾറെഡി തുറന്ന് കിടക്കണ കണ്ടത്. പ്രിയപ്പെട്ടവരെ നോക്കുക, നമ്മുടെ ജീവിതത്തിലൊക്കെ വല്ലപ്പോഴൊക്കെ ഒരു വീഴ്ച വരും, ഒന്ന് പരാജയപ്പെടും, ഒന്ന് മറന്നു പോകും. നമ്മൾ അതിൻ്റെ പേരിൽ ആ വ്യക്തിയെ നമ്മൾ നഖശികാന്തം എതിർത്ത് അല്ലെങ്കിൽ ചീത്ത പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ഇത്രയും നാൾ ചെയ്ത് കഴിച്ച് തന്നിട്ടുള്ള എല്ലാം മറന്നു പോകരുത് നമ്മൾ. അതുകൊണ്ടാ ബന്ധങ്ങൾ നമ്മൾ സൂക്ഷിക്കാൻ ഈ ഒരു ചെറിയ മറവി നമുക്ക് നല്ല. എന്ത് മറവി? ഒരു തവണ വിട്ടുപോയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വിട്ടുകളയുക. അങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് പഠിച്ചാൽ ജീവിതത്തിലെ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു തവണ ഫെയിലായി, ഒരു തവണ ഒന്ന് വിട്ടുപോയെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അധികം വഴക്ക് പറയാതെ മുന്നോട്ട് പോകുക. ജീവിതത്തിൽ ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ അത് വളരെ കൃത്യതയാണ്. അത് മാത്രമേ പറയാനുള്ളൂ. വല്ലപ്പോഴും ഒരു തവണ വിട്ടുപോയെന്ന് വെച്ച് ആ വ്യക്തിയെ നമ്മൾ കൂടുതലായിട്ട് വഴക്ക് പറയാതെ, ഓ പോകട്ടെ, എനിക്കും പറ്റുമല്ലോ ഒരു തവണ ഒരു ഫെയിൽ ഫെയിലാവുന്നത് എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയാൽ ജീവിതം മുന്നോട്ട് സന്തോഷമായിട്ട് തീരും. അതാ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിൻ്റെ പഠനം. ബന്ധങ്ങളുണ്ടാകുക, കൂടുതൽ സന്തോഷമുണ്ടാകും. ക്വാളിറ്റി ആയിട്ടുള്ള ബന്ധങ്ങളുണ്ടാകട്ടെ. ഒപ്പം തന്നെ നമ്മുടെ മെമ്മറിയും വളരെയധികം ഷാർപ്പായിരിക്കും, ഓർമ്മശക്തിയും വളരെ കൂടുതലായിട്ട് കിട്ടും. അതിന് അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. പിതാ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. Thank you.